ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓണം വന്നപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനും ഓണത്തെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ സജീവമാകുന്നു. ഒരു ഭാഗത്ത് ഓണാഘോഷം പാടില്ല എന്ന അലിയാർ കാസിമിയെ പോലെ, റഫീഖ് സലഫിയെ പോലെ, ഹാരിസ് മദനിയെ പോലെയുള്ളവർ ശക്തമായി വാദിക്കുമ്പോൾ ഓണം എന്തുകൊണ്ട് ആഘോഷിക്കാൻ പാടില്ല എന്ന രൂപത്തിൽ പല ആളുകളും മുന്നോട്ട് വരുന്നത് നമ്മൾ കാണുന്നു. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം തന്നെ ദാ പാട്ടുപാടി, ഓണപ്പാട്ട് പാടിയിട്ടാണ് ഓണം ആശംസിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ കുറച്ച് ആളുകൾ ഓണാഘോഷത്തില് ഓണസദ്യയൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതും സെറ്റ് സാരി ഉടുത്ത് തട്ടമിട്ട് വരുന്നതും ഒക്കെ നമ്മൾ കണ്ടു. ഇപ്പോ ഇവർക്കിടയിൽ തന്നെ ഒരു മതം വെച്ചിട്ട് എത്ര അഭിപ്രായമാണ്. ഏ സമൂഹത്തിൽ നന്മയുണ്ടാകണം, ശരിയാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നത് പോലെ നന്മകൾ പ്രചരിപ്പിക്കണം. എന്നാൽ ഈ മതത്തിൽ ഇവിടെയാണ് നന്മയുള്ളത്. ഇവരാരെയോ സുഖിപ്പിക്കാൻ വേണ്ടി അങ്ങനെ തള്ളലോട് തള്ളാണ്. ഒരുമിച്ച് കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം, അതുകൊണ്ട് നമ്മൾ ആഘോഷങ്ങളിൽ പങ്കുചേരണം. ആരെ സുഖിപ്പിക്കാനാണ്? ഏ മാവേലി എന്ന ഒരാള് ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ മുസ്ലിങ്ങൾ? അതോ നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞതുപോലെ മുഹമ്മദ് അലിയെ ഹിന്ദുക്കൾ തട്ടിയെടുത്താണോ മമ്മാലിയും മാവേലിയും ഒക്കെ ആക്കി മാറ്റിയത്? മറ്റുള്ളവരോട് ഇത്തരം ഒരു കാപട്യം ഈ ആധുനിക കാലഘട്ടത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ മനുഷ്യ സാഹോദര്യത്തില് നമ്മൾ പങ്കുചേരുന്നു എന്നവർ മനസ്സിലാക്കത്തില്ലല്ലോ, അല്ലെ? സമദാനിയെ പോലെയുള്ള ആളുകൾ പബ്ലിക് വേദിയിൽ വന്ന് മാനവ സൗഹാർദ്ദത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ലജ്ജ തോന്നുന്നില്ലേ സമദാനി നിങ്ങളെ പോലെയുള്ള ആളുകൾക്ക്? അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെ ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, നീ എന്റെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാണെന്നൊക്കെ പറഞ്ഞ് തൊടിയിലിട്ട് ബലാത്കാരം ചെയ്തിട്ട് ഇന്നേക്ക് പത്താം നാൾ ഞാൻ നിന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് കബളിപ്പിച്ച് മുങ്ങിയിട്ട് നീ ഇസ്ലാം മതം സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞതുപോലെ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. പിന്നീട് ഒരിക്കലും അവരുടെ കോള് സമദാനി എടുത്തിട്ടേയില്ല. അറേബ്യൻ ജാലിയാത്തിൽ നിന്ന് ലക്ഷങ്ങൾ കോടികൾ വാങ്ങിച്ചെടുത്തിട്ട് അവരെ ഈ ഇരുട്ടറയിൽ തറച്ചു തളച്ചു. ഈ അടിമക്കുപ്പായത്തിനുള്ളിൽ കിടന്നവർ വിങ്ങുമ്പോഴും അവർക്ക് കൃഷ്ണനാമം കേൾക്കാനായിരുന്നു താല്പര്യമെന്ന് അവർ പൂനെയിൽ ചികിത്സയ്ക്ക് വന്ന സമയത്ത് മാതൃഭൂമിക്ക് അവർക്ക് അവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, മതം സാർസ് പോലെയാണ് എന്നും. അപ്പോ ഇവരൊക്കെ ഈ മതം എന്ന വിപത്തിനെ, അതായത് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു കൊടുക്കുന്ന ചോക്ലേറ്റ് പോലെ ചോക്ലേറ്റിൽ പൊതിഞ്ഞു കൊടുക്കുന്ന വിഷമാണ് ഈ മതമെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കുമോ? കുറെ വാചക കസർത്തുകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് അമ്മാനമാടി സദസ്സിനെ കോരിത്തരിപ്പിച്ചാലൊന്നും ഈ മാനവികതയില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത, ധാർമ്മിക മൂല്യങ്ങളില്ലാത്ത ഈ മതം വളരെ വലുതാകുമെന്നൊന്നും ഇവിടെ തലച്ചോറുള്ളവൻ വിശ്വസിക്കാൻ പോകുന്നില്ല.
പെരുന്നാള് മുസ്ലിങ്ങൾ ആഘോഷിക്കട്ടെ, ഓണം ഹിന്ദുക്കൾ ആഘോഷിക്കട്ടെ, ക്രിസ്ത്യാനികൾ ക്രിസ്മസ് ആഘോഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു നടന്നിരുന്ന നിങ്ങൾ ഇന്ന് മാനവ സമൂഹത്തിന്റെ ഭാഗമായി, കേരളത്തിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി ഓണാഘോഷത്തിന് ചുക്കാൻ പിടിക്കുന്നെങ്കിൽ ഇതിന് പിന്നിൽ എന്താണ് എന്ന് മനസ്സിലാകാത്ത ആളുകളല്ല ഇത്. ഇപ്പോ മുസ്ലിം പണ്ഡിതന്മാർക്ക് തന്നെ ഈ ഓണം എന്ന വിഷയത്തിൽ വ്യത്യസ്തമായ വീക്ഷണങ്ങളാണുള്ളത്. ഈ വ്യത്യസ്തമായ വീക്ഷണങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കപ്പെടുമ്പോൾ ഇത് മുസ്ലിം സമുദായത്തെ നന്മയിലേക്ക് നയിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അന്യമത വിശ്വാസത്തിന്റെ ഭാഗം നിങ്ങൾ എങ്ങനെ കോപ്പിയടിക്കും? മാവേലി എന്ന ഒരു രാജാവുണ്ടായിരുന്നെന്നും വാമനൻ എന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നെന്നും എല്ലാ മനുഷ്യരും ഒന്നുപോലെ കണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ വെച്ചിട്ട്? ആധുനിക മനുഷ്യനായി കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രാകൃതമായ മത ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും വലിച്ചെറിഞ്ഞേ മതിയാകൂ. പ്രവൃത്തിയൊന്നും വാക്ക് മറ്റൊന്നും ആകാൻ പാടില്ല. എല്ലാ വിഭാഗക്കാരെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം വിശ്വാസത്തെ ബലി കഴിക്കുന്ന ഒരു എം പി കൂടിയാണ് സമദാനി എന്ന് അദ്ദേഹത്തിന്റെ ചില വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാകും. ഞാനത് കേൾപ്പിക്കാം. അതിനു മുമ്പ് ഇദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കണം. നാല് വോട്ടിനു വേണ്ടി ഐക്യം അഭിനയിക്കുകയാണെന്നും തരം കിട്ടിയാൽ ഇദ്ദേഹത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒസാമ ബിൻ ലാദൻ പുറത്തു ചാടുമെന്നും നിങ്ങൾ മറക്കരുത്. കേൾക്കാം.
നന്മകളാണ്. ഓണം ഒരു ആഘോഷമായിട്ട് വരുന്നത് തന്നെ കുറെ നന്മകൾ ഓർക്കുന്നതിന് വേണ്ടിയാണ്. ഓണത്തിനൊരു സന്ദേശം, ആഘോഷം മാത്രമല്ല, എല്ലാ ആഘോഷങ്ങൾക്കും സന്ദേശം. പെരുന്നാൾ, ഈദ്, ഈദുൽ ഫിത്ർ, ഈദുൽ അദ്ഹ എന്നൊക്കെ പറയുന്നതൊക്കെ വലിയ സന്ദേശമാണ്. മനുഷ്യത്വം, മനുഷ്യ സേവനം, അവശരായവരെ സഹായിക്കുക, അതൊക്കെ അതിന്റെ കൂടെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് വിപുലമായിട്ടുള്ള മനുഷ്യത്വത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളാരെങ്കിലും ഒറ്റയ്ക്ക് സന്തോഷിക്കാനാണെങ്കിൽ ആഘോഷങ്ങളുടെ ആവശ്യമില്ല. വ്യക്തി ഒറ്റയ്ക്ക് സന്തോഷിക്കാനല്ല ഒരാഘോഷവും. കുടുംബം, സമൂഹം ഒന്നിച്ചു ചേരുമ്പോഴാണ് ആഘോഷങ്ങൾ ഉണ്ടാവുന്നത്. ഓരോരുത്തരും ഒറ്റയ്ക്ക് ആഘോഷിക്കാൻ കഴിയും. ഒറ്റയ്ക്ക് ആഘോഷിക്കാം, മനസ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു തരം ആഘോഷമാണ്. പക്ഷെ സാമൂഹികമായിട്ടുള്ള ഉത്സവവേളകളൊക്കെ തന്നെ നമുക്കറിയാം, അത് ഒന്നിച്ച് കൂടിച്ചേരുമ്പോഴാണ്, കൂടിച്ചേരണം. അതുകൊണ്ട് ഓണത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം, ഓണത്തിന്റെ സന്ദേശവും കൂടിച്ചേരുക, കൂട്ടായിരിക്കുക, നന്മ പങ്കുവെക്കുക എന്നുള്ളത് തന്നെയാണ്. മനസ്സ് ഷെയർ ചെയ്യണം, സ്നേഹം ഷെയർ ചെയ്യണം, നന്മകൾ ഷെയർ ചെയ്യണം. അതായിരിക്കണം നമ്മുടെ സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര എന്ന് പറയുന്നത്. ഷെയർ ചെയ്യണം, ഭക്ഷണം ഷെയർ ചെയ്യണം. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന്റെ പ്രത്യേകത എന്താ? ഓരോരുത്തർ കഴിച്ചാൽ അത് ആഘോഷമാവും. ഒറ്റക്കെല്ലാവരും ഭക്ഷണം കഴിക്കും, കൂടിയിരുന്ന് കഴിക്കും, കൂട്ടായിട്ട് കഴിക്കും. അതിന്റെ പ്രത്യേകത വേറെ തന്നെയാണ്. ഇതൊക്കെ നമുക്ക് നിലനിർത്താം. സമൂഹത്തിൽ നിലനിർത്തേണ്ട നന്മകളെ നിലനിർത്താനുള്ള പ്രേരണയാണ് ഓണം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓണത്തെക്കുറിച്ചൊരു ഒരു പ്രഭാഷണം നിർവഹിച്ചിരുന്നു. അതിന് ഞാൻ കൊടുത്ത ശീർഷകം ഓണം എന്ന ഈണം എന്നാണ്. മനസ്സിന്റെ ഒരു ഈണമാണ് ഓണം. മനസ്സിലൊരു താളം ഉണ്ടായിരിക്കണം, ജീവിതത്തിന് താളം ഉണ്ടായിരിക്കണം. താളം തെറ്റരുത്. താളം തെറ്റിയാൽ അവതാളമാകും, ശ്രുതി പിഴച്ചാൽ അപശ്രുതിയാകും, ശബ്ദം വികലമായ അപശബ്ദമാകും. ഇതൊന്നും ആരും ഇഷ്ടപ്പെടാത്തതാണ് അവതാളം.
ആകെ അവതാളത്തിലായി എന്ന് പറഞ്ഞാൽ അത് ആർക്കും ഇഷ്ടമല്ല, നല്ല കാര്യമല്ല. തകർച്ചയാണ്, അവതാളം തകർച്ചയാണ്. താളാത്മകമായിരിക്കണം, താളനിബദ്ധമായിരിക്കണം. അതുകൊണ്ട് മനസ്സിന്റെ രാഗം, മനസ്സിന്റെ ഈണം, അതാണ് ഓണം. ഓണത്തെക്കുറിച്ച് ഏറ്റവും പഴയ പാട്ട് നമ്മളൊക്കെ ചെറുപ്പം മുതൽ കേട്ടുകൊണ്ടിരുന്നതാണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ. ഓണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയുന്നത് മനുഷ്യന്മാരൊക്കെ.
അപ്പോൾ ഓണം എന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആഘോഷങ്ങളിൽ പങ്കുചേർന്ന് അവർ സന്തോഷിക്കുന്നതിനെയാണ് എന്നാണ് സമദാനിയുടെ പക്ഷം. എന്നാൽ ഇതിനെതിരഭിപ്രായമുള്ള ധാരാളം പണ്ഡിതന്മാരുണ്ട്. നമ്മുടെ സിംസാറുൽ ഹക്ക് ഹുദവിയാണ്.
ക്രിസ്മസിനും ഓണത്തിനും പറ്റി.
കോളേജിൽ ക്രിസ്മസ് ആഘോഷം ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലേ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കും ഒരു പ്രശ്നം വരുന്ന ഒരു വിഷയമാണത്. കാരണം അവര് നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമദാനിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് അവർ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ റബീഉൽ അവ്വലിൽ എന്തെങ്കിലും വെച്ചാൽ അവർ വരുന്നുണ്ട്, നമ്മൾ ഭയങ്കര സഹകരണ പെരുന്നാൾക്ക് അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്, നമ്മൾ അവരോട് അങ്ങോട്ട് ആവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ
മനസ്സിലായല്ലോ? ഒറ്റ മതമേ ഉള്ളൂ ഈ കാരുണ്യത്തിന്റെ ഇസ്ലാം എന്ന മതം. ഈ ഒരു ഖുർആൻ എന്ന് പറയുന്ന അടിസ്ഥാന ഗ്രന്ഥം വച്ചിട്ട്, പ്രവാചകന്റെ ചര്യ എന്ന് പറയുന്ന ഹദീസുകൾ വെച്ചിട്ട് ഇവർ ഇവർക്ക് തോന്നിയ രൂപത്തിൽ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി, സാമൂഹ്യമായ പോപ്പുലാരിറ്റിക്ക് വേണ്ടി ഇവർ മതത്തെ ഇവർക്ക് തോന്നുന്നത് പോലെ വ്യാഖ്യാനിക്കുന്നു. സമദാനി പറയുന്നു, ഓണം കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്, അതിന്റെ ശ്രുതി അപശ്രുതിയാകരുത്, താളം അവതാളമാകരുത്, ശബ്ദം അപശബ്ദമാകരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ പരസ്പരം കൂടണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷമല്ല ഒരുമിച്ച് കഴിക്കുന്നത്. അതുകൊണ്ട് ഓണം ഈണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ സിംസാറിലൊക്കെ ഉദവി പറയുന്നത് കേട്ടോ.
അള്ളാഹു പറഞ്ഞതിന്റെ നേരെ വിപരീ
ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞപ്പോൾ അല്ലേ, റബീഉൽ അവ്വലിൽ നമ്മൾ ബിരിയാണി ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ തരുന്നുണ്ട്. ഒരു അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ വരും. നമ്മൾ എന്താ ചെയ്യുക? കൊടുത്താൽ ഇത് തരാൻ പറ്റില്ല, ക്രിസ്തവ പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാം? ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട്
നബിദിനം വരുമ്പോൾ നമ്മൾ ഫണ്ട് ചോദിക്കാൻ അവിടെ പോകും. അതുപോലെ അമ്പലത്തിന്റെ ഫണ്ട് ചോദിക്കാൻ നമ്മളുടെ അടുത്തും ആരെങ്കിലും വന്നാൽ
പുറത്തേക്കെന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് എന്താ പറയാ? ഇത് ഞങ്ങൾ വരുമ്പോൾ അകത്തേക്ക് ഒരു സ്വകാര്യം പറയണ്ട, എന്താ പറയാ?
പൂരം
പിന്നെ പൂരത്തിന് പലതും കൊടുക്കും, ഇത് നിനക്ക് ചായ കുടിക്കാനായിട്ട് അമ്പത് രൂപ ചെറിയ കൂട്ടണ്ട, ഓൻ ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്.
പൂരത്തിന് സഹായിച്ചില്ല. പൂരത്തിന് പിരിവ് വരുമ്പോ പിരിവിന് ആള് വരുമ്പോഴേക്ക് അമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങൾ അഞ്ച് പേര് പത്ത് രൂപ വീതം എടുത്തോ, എനിക്ക് പൂരത്തിന് പങ്കെടുക്കാൻ താല്പര്യമില്ല. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
എന്നാ പൈസ കൊടുത്തോ കൊടുത്തു, എല്ലാവരും പത്ത് രൂപ എടുത്തു കേട്ടോ പറഞ്ഞു. മതി, ഒരു ഹാപ്പി പോയി. ഇങ്ങനെ നമ്മൾ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, അത് വേണ്ട. നമ്മൾ അങ്ങനെ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണം. നമ്മൾ ഉൻഫിന്റെ ആളുകളല്ല. ചിലർക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളല്ലാതെ വക്കീലൊക്കെ ഇസ്ലാമിന്റെ പുറത്ത്, ഓലല്ലാത്തവരൊക്കെ മുജാഹിദും വക്കീലൊക്കെ ഇസ്ലാമിന്റെ പുറത്ത്, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ റിജിഡ് മെന്റാലിറ്റി ഉള്ള കാലാണ്. മനസ്സ് കണ്ടിട്ട് ഇനി അതിലിനി അവിടെ ഒന്നും സ്ഥലമല്ല, ആകെ ഇടുങ്ങി അങ്ങനെ ആവരുതെന്നാണ്. അപ്പോൾ ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഓണസദ്യ നടക്കുകയാണ്, കേക്ക്
അടുത്ത അലിയാർ ഖസി.
ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്.
മനോഹരം, എത്ര സമീ നല്ല സമീപനമാണ് ഇസ്ലാമിന്റെ, അല്ലേ? അവരെ നിങ്ങൾ ആക്ഷേപിക്കാനൊന്നും പോകരുത്, പക്ഷെ അതിനെ ആരാധിക്കാനും പോകരുത്. അത് നമ്മുടെ ബോധ്യത്തിന്റെ പ്രശ്നമാണ്. അങ്ങനെ ഒരു ദൈവം അള്ളാഹു അല്ലാത്ത ഈ പ്രപഞ്ചാതീത ശക്തിയായ അള്ളാഹു അല്ലാത്തൊരു ദൈവമില്ല. സർവത്തിനും പോന്നവനായ അണുവിനെയും അണ്ഡകടാഹത്തെയും സൃഷ്ടിച്ചവനായ അവരൊരു സെക്കൻഡ് വേണ്ട, അസിസ്റ്റന്റ് വേണ്ട, അവൻ സർവശക്തനാണ്. അതുകൊണ്ട് രണ്ടാമനില്ലാത്ത അള്ളാഹുവിനെ പകരം ഒരു രണ്ടാമനെ വെച്ച് നിങ്ങൾ ആരാധിക്കരുത്, അതില്ലാത്തതാണ്, ആ സങ്കല്പം ശരിയല്ലാത്തതാണ് എന്ന് നമ്മൾ പറയുന്നു എന്നുള്ളതല്ലാതെ മറ്റുള്ളവർ ആരെയെങ്കിലും മറ്റുള്ള ആളുകൾ ആരാധിക്കുന്നെങ്കിൽ അവരെ നിങ്ങൾ അധിക്ഷേപിക്കണമെന്നല്ല, അധിക്ഷേപിക്കരുതെന്ന് പഠിപ്പിക്കുന്നു ഖുർആൻ. അതോടൊപ്പം പറയുന്നു, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീൻ, മതവിഷയത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരുടെ കാര്യത്തിൽ അള്ളാഹു നിങ്ങളെ വിലക്കുന്നില്ല. വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളെ ഭവനരഹിതരാക്കി നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ പാർപ്പിട കേന്ദ്രങ്ങളിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്തവരുടെ ചെയ്യാത്തവരുടെ കാര്യത്തിൽ അള്ളാഹുവിനെ വിലക്കി.
മനസ്സിലായല്ലോ? ഇനിയുണ്ട്.
ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ ചതയം നാളുവരെ നീണ്ടു നിൽക്കുന്ന അഭിജിത്ത് എന്ന പ്രത്യേക മുഹൂർത്തത്തിൽ തൃക്കാക്കരപ്പൻ എന്ന പേരിൽ വാമനാവതാര മൂർത്തിയെ ആരാധിക്കുകയും ബലി മഹാരാജാവിനെ അനുസ്മരിക്കുകയും ചെയ്യുന്ന വിശ്വാസത്തിന്റെ പിൻബലമുള്ള ആരാധനയാണ് ഓണം. ഓണവുമായി ബന്ധപ്പെട്ടതിലെല്ലാം ആരാധനയുടെ ഗന്ധമുണ്ട്. ഒരു വിശ്വാസി അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നിഷിദ്ധമാണ്. ഒന്നോർക്കുക, ആരാധനകളുടെ കൈമാറ്റമല്ല മതമൈത്രി, സ്നേഹത്തിന്റെയും മാനുഷിക പരിഗണനയുടെയും ബോധമാണ് മതമൈത്രി. ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ.
അപ്പോൾ ഇവർക്ക് തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. പിന്നെ ഇവർക്ക് എങ്ങനെയാണ് കുറച്ച് പെണ്ണുങ്ങൾ തട്ടമിട്ട് കുലുക്കി തുള്ളിയതിനെ ഇവർക്ക് വിമർശിക്കാൻ പറ്റുന്നത്? പെണ്ണുങ്ങളെ പേറിയന്ത്രമാക്കി മാത്രം മാറ്റാൻ ഇനി വരുന്ന ഒരു കാലഘട്ടത്തിൽ സാധിക്കില്ലെന്നും അവർ അവരുടെ അവകാശങ്ങളെ സംബന്ധിച്ചും വ്യക്തിപരമായ കാര്യങ്ങളെ സംബന്ധിച്ചും ബോധവതികളാകുമെന്നുമുള്ള ഭയമാണ് ശരിക്ക് ഇവരെ കൊണ്ട് ഇത്രയധികം വിമർശനങ്ങൾ മുന്നോട്ട് വെപ്പിക്കുന്നത്. ഇത് മതത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ ആഘോഷത്തിൻ്റെയോ ഒന്നും ഭാഗമല്ല. മനുഷ്യൻ പരസ്പരം സന്തോഷത്തോടു കൂടി ഒരു ഓണാഘോഷം, ഒരു ഓണസദ്യ, അത്രേ ഉള്ളൂ അതില്. അതിനകത്ത് വാമനമൂർത്തിയും അഭിജിത്ത് മുഹൂർത്തത്തെയും ഒന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. നന്ദി.